എല്ലാവർക്കും നമസ്കാരം. അൻപത് ലക്ഷം രൂപയ്ക്കും അറുപത് ലക്ഷം രൂപയ്ക്കും എഴുപത് ലക്ഷം രൂപയ്ക്കുമെല്ലാം two and three B H K ഫ്ലാറ്റുകൾ ലഭിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ഇന്ന് അത്തരത്തിൽ ലഭിക്കുന്ന കുറച്ച് ഫ്ലാറ്റുകളുടെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതേ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഭൂരിപക്ഷം കസ്റ്റമേഴ്സിനും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫ്ലാറ്റുകൾ ലഭിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായിരിക്കും അതിന്റെ കാരണം? ഉയർന്ന സ്ഥലവില മൂലവും കൺസ്ട്രക്ഷൻ കോസ്റ്റിന്റെ വർധനവ് മൂലവും ഇത്തരം ബഡ്ജറ്റ് ഫ്ലാറ്റുകൾ നിർമ്മിക്കാൻ ബിൽഡേഴ്സിനാവുന്നില്ല എന്നുള്ളത് ഒരു കാരണമാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ റെഡി ടു മൂവ് ഇൻ ഫ്ലാറ്റുകൾ നോക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉയർന്ന വിലയ്ക്ക് ഫ്ലാറ്റുകൾ വാങ്ങേണ്ടി വരുന്നത്. കൊച്ചിയിൽ തന്നെ നിരവധി ഓൺഗോയിങ് പ്രൊജക്ടുകളുണ്ട്. ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാകുന്നതും രണ്ട് വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടൊക്കെ പണി പൂർത്തിയാകുന്ന നിരവധി ഓൺഗോയിങ് പ്രൊജക്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള ഓൺഗോയിങ് പ്രൊജക്ടുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു പ്രൈസ് ബെനിഫിറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. റൈറ്റ് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇരുപത് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാകാൻ പോകുന്ന two and three B H K budget ഫ്ലാറ്റുകളുള്ള ഒരു പ്രൊജക്റ്റാണ്. നൂറ്റി അറുപത് ഫ്ലാറ്റുകളുള്ള ഈ പ്രൊജക്റ്റിലെ നൂറിലധികം ഫ്ലാറ്റുകൾ ഇപ്പോൾ തന്നെ വിൽപ്പന കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനമാണ് വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഓൺഗോയിങ് പ്രൊജക്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക്കുമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു എക്സ്പേർട്ട് അഡ്വൈസ് ആവശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്രൊജക്റ്റിലെ ഒരു സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ്. ഇവിടെ ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മുതൽ തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരെയുമാണുള്ളത്. ഇവിടെ ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് അൻപത്തിയെട്ട് ലക്ഷം രൂപ മുതലാണ്. മാത്രമല്ല, വിവിധ തരം ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകളും ഇവിടെയുണ്ട്. ആയിരത്തി അൻപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകളും ഇവിടെയുണ്ട്. ഇവിടെ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപ മുതലാണ്. സ്ക്വയർ ഫീറ്റ് കുറവല്ലേ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. എന്നാൽ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് വളരെ മികച്ചൊരു ഫ്ലോർ പ്ലാൻ തന്നെയാണ് ഓരോ ഫ്ലാറ്റും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സ്പേഷ്യസ് ആയ ഒരു ഫ്ലാറ്റായി തോന്നുന്നതുമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വലിയ വികസനങ്ങളാണ് കാക്കനാടും മറ്റു പ്രദേശങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉയർന്ന വിലയിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള ഏക മാർഗം എത്രയും വേഗം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.